കഴിഞ്ഞ ദിവസമാണ് nedumkandam കിഴക്കേ കവലയിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ ഹാളിലെ വൈദ്യുതി കെഎസ്ഇബി വിച്ഛേദിച്ചത്. ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയതിനെ തുടർന്നായിരുന്നു നടപടി. വൈദ്യുതി വിച്ഛേദിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിൽ മുൻകൂട്ടി അറിയിപ്പും നൽകിയിരുന്നില്ല. ബിൽ തുക അടച്ചതോടെയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. എന്നാൽ വിവിധ ഓഫീസുകളിലേതുൾപ്പെടെ 30ഓളം ബില്ലുകളാണ് പഞ്ചായത്ത് അടയ്ക്കുന്നതെന്നും കഴിഞ്ഞ തവണ അടച്ചപ്പോൾ ടൗൺ ഹാളിന്റെ ബില്ല് അടയ്ക്കാൻ വിട്ടുപോയതാണെന്നും അധികൃതർ പ്രതികരിച്ചു. അതേസമയം ടൗൺ ഹാളിന് സമീപത്തുള്ള പഞ്ചായത്ത് വക സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഇബി മാസങ്ങളായി വാടക നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് മെമ്പർമാർ പറഞ്ഞു. പതിവായി വാടക കുടിശ്ശിക വരുത്തിയവരാണ് ഒരു ദിവസം ബില്ലടയ്ക്കാൻ താമസിച്ചപ്പോൾ ഫ്യൂസ് ഊരിയതെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു. പഞ്ചായത്ത് 3200ഓളം രൂപ കുടിശ്ശിക വരുത്തിയപ്പോൾ കെഎസ്ഇബി പഞ്ചായത്തിന് നൽകാനുള്ളത് അരലക്ഷത്തിലധികം രൂപയാണെന്നാണ് ആരോപണം.
ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് കമ്മ്യൂണിറ്റി ഹാളിന്റെ ബില്ല് അടച്ചിട്ടില്ലെന്ന് പറയുകയും, അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇവിടെ എല്ലാവരും ഉണ്ണാൻ പോയിരിക്കുകയാണ്, ഒരു 2 മണിയോടെ ബില്ല് അടച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 മണിയോടെ ഞാനിവിടെ വരികയുണ്ടായി. അതുപോലെ തന്നെ ഫോണിൽ വിളിച്ചപ്പോഴത്തേന് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്, നിങ്ങളല്ലേ, നിങ്ങളുടെ ഭരണമല്ലേ, അപ്പോൾ കെഎസ്ഇബിക്ക് ബില്ല് അടയ്ക്കാതിരിക്കുന്ന വളരെ മോശമല്ലേ പ്രസിഡന്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ ഉടനെ തന്നെ അടച്ചേക്കാമെന്ന് പറഞ്ഞു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്രട്ടറി വിളിച്ച് അന്നേരം തന്നെ ഞാൻ പറയുകയും സാറും അതുപോലെ ബില്ല് അടയ്ക്കുന്ന സ്റ്റാഫും അവിടെ എത്തുകയും അവർ പറഞ്ഞ് രാവിലെ വിളിച്ചതാണ്, അവിടെ കുടിശ്ശികയില്ലെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴാണ് സെക്രട്ടറി പറയുന്നത് ഫ്യൂസ് ഊരിയെന്നാണ് അറിഞ്ഞത്. അതുപോലെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേന് ഈ പരാതി പറഞ്ഞ ആളെ കാണുകയും പുള്ളിക്കാരൻ പറഞ്ഞു ഫ്യൂസ് ഊരിയില്ല, പക്ഷെ കണക്ഷൻ വിച്ഛേദിച്ചെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ബില്ലടയ്ക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു എന്ന് പറയുകയാണ്. എന്നാൽ ഈ കെഎസ്ഇബി നമുക്ക് ഈ സ്ഥാപനം നമുക്ക് ഒരു 53,000 രൂപ വാടക അടയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ മാസം നമ്മളൊരു 2 ലക്ഷം രൂപയോളം കെഎസ്ഇബിക്ക് കറണ്ട് ബില്ലിനത്തിൽ 50 അംഗൻവാടികൾ ഉൾപ്പെടെ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്.
സംഭവത്തെ തുടർന്ന് nedumkandam പഞ്ചായത്ത് അംഗങ്ങൾ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. വാടക കുടിശ്ശിക ഉടൻ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്ഇബിക്ക് നോട്ടീസ് അയക്കുമെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.